എല്ലാവർക്കും നമസ്കാരം. ബാക്ക് പാക്കർ വ്ളോഗ്സിൻ്റെ Kerala to Kashmir winter ride സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് കർണാടകത്തിലെ കാളി ടൈഗർ റിസർവിലാണ്. കാളി ടൈഗർ റിസർവിലെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ മറക്കാതെ കാണണം, ആദ്യം ഒന്ന് കണ്ടിട്ട് വരണം. കാരണം നമ്മൾ ഇന്നലെ ഈ ഒരു കാട്ടിലൂടെ ഉള്ള ഒരു യാത്രയായിരുന്നു. ആ ഒരു യാത്ര നമ്മൾ പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ച് വന്നിട്ട് കാട് ഒരുപാട് ദൂരം കാട്ടിലൂടെയായിരുന്നു യാത്ര. അപ്പോൾ കാട് ഇനിയും ബാക്കി കിടക്കുകയാണ്. 70 കിലോമീറ്ററോളം ഇനിയുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞത്. നമുക്കിനി മുന്നോട്ട് പോകുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. പല അനുഭവങ്ങൾ, ഇതുവരെയുള്ള അനുഭവങ്ങൾ അങ്ങനെയാണ് പലരും പറയുന്നതും പലതും. പിന്നെ നമ്മൾ ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും ഒക്കെ തെറ്റായിരുന്നു. ചിലത് ശരിയാണ്, ചിലതൊക്കെ തെറ്റായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ 70 കിലോമീറ്റർ എന്ന് ഇനി പറയുന്നുണ്ട്. അപ്പോൾ രാത്രി ഞങ്ങൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് എന്തായാലും ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നത്. പിന്നെ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ റിസോർട്ടുകളുള്ള ഏരിയ ഉള്ളൂ. പിന്നെയും കടന്നു പോകുന്നത് റിസ്ക് ആണെന്ന് കണ്ടപ്പോഴാണ് നമ്മൾ നിന്നത്. അപ്പോൾ നമ്മുടെ തീരുമാനം ശരിയായിരുന്നു എന്നുള്ളത് ഇന്നലെ രാത്രി കൊണ്ട് ഞങ്ങൾക്ക് ബോധ്യമായി. എൻ്റെ കൂടെയുള്ള ട്രാവൽ ചെയ്യുന്ന ഇർഷാദ് ആദ്യം അത് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഞാനാണ് പറഞ്ഞത് അത് വേണ്ട, അത് റിസ്ക്കാണ്. എനിക്കതിലൊരു ഭയം തോന്നി. കാരണം ഈ ഒരു കാടും ഈ ഒരു അന്തരീക്ഷത്തിൽ രാത്രി യാത്ര, പ്രത്യേകിച്ച് ബൈക്കിൽ, അത് വളരെ റിസ്ക് തന്നെയാണ് അതെനിക്ക് തോന്നിയത്. പക്ഷേ ഞാനതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടല്ല, കാട്ടിലൂടെയുള്ള യാത്ര മൃഗങ്ങളും മറ്റുമായിട്ടുള്ള ഒരു അപകടാവസ്ഥ അത് കണ്ടിട്ടാണ്. പക്ഷേ രാത്രി നമുക്ക് കിട്ടിയ മെസ്സേജുകൾ, ആ മെസ്സേജുകളിൽ എന്ന് പറഞ്ഞത് നിങ്ങളിപ്പോൾ ഉള്ളത് കാലി ടൈഗർ റിസർവിലാണ്. എന്താണ് ഈ ഫോറസ്റ്റിന് പറയുന്ന പേരെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പകൽ സമയത്ത് പോലും പിടിച്ചു പറിയും കൊള്ളയും മറ്റുള്ള ഒരു ഏരിയ ആണെന്നാണ് പറയുന്നത്. ലോറിക്കാരെയും മറ്റും കൂട്ടുപിടിച്ചൊക്കെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ ഒരുപാട് ടിപ്പുകൾ ഈ വഴി യാത്ര ചെയ്തിട്ടുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഒരു അപകടാവസ്ഥ എത്രത്തോളം ഭീകരമായിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളെടുത്ത തീരുമാനം വളരെ ശരിയായിരുന്നു എന്നുള്ളതും കൂടെ നമുക്ക് ബോധ്യമായി. ഇതാണ് നമുക്ക് ഇന്നലെ നൈറ്റ് കിട്ടിയ റൂം. ഇവിടെ സാധനങ്ങളൊക്കെ ആകെ അലമ്പലായി കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. പിന്നെ ഞാൻ പുറത്ത് ടെൻറ്റ് കാണിച്ചു തരാം. ടെൻ്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് പോയിട്ട് ദോ കാണുന്നതാണ്. നമുക്കവിടെ ടെൻറ്റിൽ അവർ നമ്മളോട് പറഞ്ഞ റേറ്റ്, തുടക്കം പറഞ്ഞ റേറ്റ് 500 രൂപയാണ് പെർ ഹെഡാണ് കേട്ടോ. രണ്ടാൾക്കൊരു ടെൻറ്റിനകത്ത് താമസിക്കാം. അങ്ങനെ ഈ ഒരു ടെൻറ്റ് സൗകര്യം ഇവിടെ കിട്ടും. അപ്പോൾ ടെൻറ്റിൽ കിടക്കാമെന്നുള്ളവർക്ക് കിടക്കാം. പുറകിലൊക്കെ ദോ അടിപൊളി കാടാണ്. പക്ഷെ വന്യമൃഗങ്ങളൊന്നും ഇവിടെ വരില്ല എന്നുള്ളൊരു വിശ്വാസം, കിടക്കാം നമുക്ക് ധൈര്യമായിട്ട്. അപ്പോൾ നല്ല വലിപ്പമുള്ള വലിയ ടെൻറ്റുകളാണ് ഇത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. വലിയ റിസോർട്ട് അങ്ങനെ വലിയൊരു സംഭവം എന്നൊന്നും പറയാനില്ല കേട്ടോ. ബാക്കി എന്നാൽ നമുക്ക് കാടിനകത്തെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമുക്കിത് ഇവിടെ സ്റ്റേ ചെയ്യാം.
പിന്നെ നമുക്ക് ഇനി പോകാനുള്ളത്, നമ്മളിന്ന് പൂനെ ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. എവിടെ എത്ര ദൂരം നമുക്ക് പോകാൻ പറ്റും, പൂനെ വരെ എത്താൻ പറ്റിയാൽ നല്ലത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പൂനെ സ്റ്റേ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റുന്ന ദൂരം നമ്മളിന്ന് ഇവിടെ നിന്ന് പോകണം. ഇനി ഇർഷാദൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. പിന്നെ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങണം നമുക്ക്. എന്നിട്ട് പൂനെയിലേക്കുള്ള ഇനിയുള്ള യാത്ര, അതിന് രസകരമായ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഈ ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇവരോട് സംസാരിച്ച് പറയുന്നത് ഇതിൻ്റെ പുറകിൽ ഒരു ബ്ലാക്ക് പാന്തർ ഉണ്ടെന്ന്, അത് കരിമ്പുലില്ലേ, അത് ഇവിടെ ഇറങ്ങി വരാറുണ്ടെന്ന്. അത് സമയമൊന്നുമില്ല, അവർ പറയുന്ന ആൾക്കങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരും, ഇങ്ങനെയൊക്കെ വരണ കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ സർവ്വസാധാരണമായിട്ടുള്ള സംഭവം. അതായത് നമ്മുടെ റിസോർട്ടിൻ്റെ ആ ടെൻ്റൊക്കെ അടിച്ചിരിക്കണതിൻ്റെ അവിടെ ബാക്കിലായിട്ടാണെന്ന്, അവിടെ നിന്നാണ് വരിക. അവിടെ സ്ഥിരം ഉണ്ടെന്ന്, കരിമ്പുലി ഒരാളുണ്ട് അവിടെ. ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതാ ആ റോഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇന്നലെ വീഡിയോ കണ്ടവർക്ക് പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. എന്നാലും ഇതാണ് ഇവരുടെ ക്യാൻറ്റീൻ കാര്യങ്ങളൊക്കെ. പിന്നെ റോഡ് പോകുന്നത് ഇതാ ഇതുപോലെയാണ്, കണ്ടില്ലേ, ഫുള്ള് കാട്. ഇവിടെ കാടാണ്, ഇങ്ങോട്ടും കാടാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം നമുക്ക് ബൽഗാമിലേക്ക് ഇനി, ബൽഗാം എന്ന് പറഞ്ഞാൽ അടുത്ത സിറ്റി, അവിടേക്ക് ഇനി 75 കിലോമീറ്റേഴ്സ് എന്ന് പറഞ്ഞത്. അതിനുശേഷം പൂനെ, പൂനെക്ക് പിന്നെ സ്ട്രെയിറ്റ് ഹൈവേ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമില്ല, നമുക്ക് വേഗം പോകാൻ പറ്റും. പക്ഷെ ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങണം നമുക്ക്. എന്തായാലും നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ അവിടെ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാനും. ഈ ഒരു റിസോർട്ടിൽ എനിക്കൊരു 2 ദിവസം കൂടെ ഇവിടെയൊക്കെ നിൽക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഇതല്ലല്ലോ, ഇവിടെ നിന്ന് സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കാത്തത്. എന്തായാലും സ്ഥലം സൂപ്പറാണ്. അവിടെ നിന്ന് എടുത്ത് തൃശ്ശൂരിൽ നിന്ന് എടുത്ത് ഇതുവരെ നമ്മൾ എയർ അടിച്ചിട്ടില്ല. എയർ ആ ഇവിടെ തന്നെയാണ് സ്ഥലം. ഓ, ഇവിടെ നമ്മുടെ കൈപ്പമ്പ് വെച്ചിട്ടുള്ള അടിയാണ്, പഴയ ടൈപ്പ്. അങ്ങനെ നമ്മുടെ ഫോറസ്റ്റ് ഏരിയ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഫോറസ്റ്റ് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഫോറസ്റ്റ് ഇല്ലാന്ന് തോന്നണേ. ഇതിപ്പോൾ ചെറിയൊരു ടൗണിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് നോക്കുമ്പോൾ ഫോറസ്റ്റിൻ്റെ യാതൊരു ലക്ഷണങ്ങളൊന്നുമില്ല. നമുക്ക് പോകേണ്ടത് ബൽഗാവാണ്. ബൽഗാവ് ഇവിടെ നിന്ന് ചോദിക്കണം. ഈ ബൽഗാവ് ബൽഗാവ് സീതാ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. ഇതാണ് ബൽഗാവിലേക്കുള്ള വഴി.
ഞാൻ എത്താനാകുമ്പോൾ ഒരുപാട് ദൂരം ഇതാണ് കേട്ടോ അവസ്ഥ. റോഡ് പണിയുന്ന കാര്യമായിട്ടുള്ള ഇതാണ് നടക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വഴിയാ. അത് ആ ബസ് തന്നെ പോണ കണ്ടില്ലേ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പത്തിൽ പോകാൻ പറ്റുന്നത് ബൈക്കുകളാണ്. കാറിൻ്റെ ഒന്നും അവസ്ഥ പറയണ്ട, കാരണം അടി തട്ടും, അതുപോലെ കുഴികളാണ് അങ്ങനെ എടുത്ത് പോകേണ്ടത്.
और सर
ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ടത്, ഇതിൻ്റെ പേര് ഞാൻ മറന്നു. എന്തായാലും മേടിച്ചു, പോണ വഴിയിൽ കഴിക്കാലോ.
हाँ सर, कितने का होना तुमको?
ആ 20.
कितने का चाहिए? 20 20 से 5 म्हणजे एक वाटा घाल.
ഇത്ര നേരത്തെ നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ടാണ് നമ്മളെ പോലീസ് കൈ കാണിച്ചു. പോലീസ് കൈ കാണിച്ചത് രസമായിരുന്നു. കൈ കാണിച്ച ഉടനെ റിഷാദിനെയാണ് ആദ്യം കൈ കാണിച്ച് നിർത്തിയത്. അതിനുശേഷം എന്നെയും കണ്ടു. ആ, നിങ്ങളും കാശ്മീരിലാണോ എന്നാണ് ചോദിക്കുന്നത്. ഹിന്ദിയിലാണ് സംസാരിച്ചത്. നിങ്ങൾ കാശ്മീരിലാണോ? ജാവോ ജാവോ, പൊക്കോ പൊക്കോ. ആ, ഇപ്പൊ നേരെ കാശ്മീരിലേക്ക് ഇങ്ങനെ പോവോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, പൂനെ വരെയാണ് ഇപ്പോ പോകുന്നത്, പൂനെയിൽ ചെന്നിട്ട് താമസിക്കാനാണ് എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ജാവോ ജാവോ എന്ന് പറഞ്ഞു. ആൾക്ക് ഭയങ്കര സന്തോഷം. ആ പോലീസുകാരുടെ മുഖത്ത് തന്നെ ഒരു സന്തോഷമുണ്ട്, അപ്പൊ കാശ്മീരിലേക്ക് പോവാണോ എന്നുള്ള ഒരു എന്താ പറയാ. അപ്പൊ അവർക്കറിയാം നമ്മള് ഇങ്ങനെ പോകുമ്പോ കാശ്മീരിലേക്കൊക്കെ പോകുന്നവരുടെ ബുക്കും പേപ്പറും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യേണ്ട കാര്യം വരില്ല, അതെല്ലാം ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. ആഹാ, അടിപൊളി കാഴ്ച. സ്ട്രൈറ്റ് ഹൈവേ ആണ്. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കുറച്ചു നേരം കാലൊക്കെ നീട്ടി വെച്ച്, ഞാൻ പറഞ്ഞല്ലോ ഇതിലിങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. ലഗേജ് ബാക്കിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇറങ്ങിയാണ് ഇരുന്നത്. ഇങ്ങനെ ഇരുന്ന് ഓടിക്കാൻ നോക്കിയപ്പോ എന്താ കുഴപ്പമെന്നുണ്ടെങ്കിൽ ഉറക്കം വരുന്നു. അതായത് നമ്മൾ കംഫർട്ടാണ്, നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ ഉള്ളതിൽ നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ വേദനകൾ എന്തെങ്കിലുമൊക്കെ ഒരു ബാക്ക് പെയിൻ, അല്ല ബാക്ക് പെയിൻ എന്ന് പറയുന്നില്ല, ചെറിയ വേദനകളൊക്കെ ശരീരത്തിലുള്ളത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വേദനകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഉറക്കം വരില്ല. നമ്മൾ നല്ല സുഖമായിട്ടുള്ള ബോഡി കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ പെട്ടെന്ന് മയക്കം തോന്നാം. അപ്പോൾ അതൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ കുറേ ദൂരം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പുറമൊക്കെ നല്ല രീതിയിൽ വേദന തോന്നും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ റൂമിലെത്തുമ്പോൾ മാറും. പക്ഷെ അങ്ങനെ ഒരു വേദന അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഉറക്കക്ഷീണം വരില്ല. ഹൈവേയുടെ സൈഡിലാണ്, പൂനെയിലേക്കുള്ള വഴിയാണ്. നമ്മളിപ്പോ കോൽപൂർ എന്ന് പറഞ്ഞ സ്ഥലം വരെ എത്താനാണ് ശ്രമിക്കുന്നത്. കോൽപൂർ ആയിരിക്കും ഇന്ന് നമ്മൾ റൂം എടുക്കുന്നത്.
നാളെ രാവിലെ കോൽപൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നാളെ നേരെ പൂനെയിലേക്ക്. പൂനെയിലേക്ക് ഇവിടെ നിന്ന് 300 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ എന്തായാലും എത്തില്ല. ഇപ്പൊ സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ നമ്മൾ പൂനെയിലേക്ക് എത്തും. ഇന്ന് നമ്മൾ കോൽപൂർ ചെല്ലും. കോൽപൂരത്തെ കാഴ്ചകൾ കാണാം. ഇനി ഇവിടുന്ന് ഒരു 70 കിലോമീറ്റർ ഉള്ളൂ കോൽപൂർക്ക്. 70 കിലോമീറ്ററും കൂടെ. നല്ല ഹൈവേ ആയതുകൊണ്ട് പ്രശ്നമില്ല. നേരത്തെ ഒരു പയ്യൻ നമ്മളോട് പറഞ്ഞത് അതുകൊണ്ട് 1 മണിക്കൂർ മതി എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ഇപ്പോൾ അതിന് ശേഷം ഇങ്ങോട്ട് പോന്നു. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടി യാത്ര ചെയ്ത് കോൽപൂർ എത്താം. ഏകദേശം വെയിലൊക്കെ പോയി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി. ഇനി അധികം നേരം നിൽക്കണില്ല, തങ്ങാതെ നമുക്ക് നേരെ പോവാം. നമ്മൾ ഇന്നലെ രാത്രി വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തു. ഈ ഒരു ഹോട്ടലിലാണ്. ഇത് തൊട്ടപ്പുറത്തൊരു ബാറാണ്. ഇത് അത്ര നല്ല സെറ്റപ്പ് അല്ല, നമുക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നാണ് റൂം എടുത്തത്. ഈ ഹൈവേ സൈഡാണ്. ഇത് ശരിക്കും പൂനെ പോകുന്ന റോഡ്, ആ റോഡിന്റെ സൈഡ് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. ഇപ്പോൾ കോലാപൂർ എന്ന് പറയുന്ന സ്ഥലമാണത്. അപ്പോൾ നമ്മളിന്ന് രാവിലെ യാത്ര തുടരുകയാണ്, പൂനെ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര. പക്ഷെ അതിനിടയിൽ നമുക്ക് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഇറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അപ്പോൾ നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. രാവിലെ ഇപ്പോൾ സമയം 10:15 ഇപ്പോൾ സമയം. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറി ഭക്ഷണം കഴിക്കണം. കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ചെറിയ കടയാണ്. നമുക്ക് ഇവിടുന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി സ്ഥലങ്ങളൊന്ന് പരിശോധിക്കണം. നമുക്കിവിടെ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ ഏതാണെന്നൊന്ന് നോക്കിയിട്ട് നമ്മൾ ബാക്കി അങ്ങോട്ടുള്ള പ്ലാനുകൾ ചെയ്യണം. വെറുതെ നമ്മളിങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. പരമാവധി സ്ഥലങ്ങൾ കണ്ടു പോകണം, അതാണ് ആവശ്യം. ഇവിടെ കഴിക്കാനുള്ളത് വടാപ്പാവാണ്. വടാപ്പാവ് ഞാൻ കഴിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്താണ് ഇതിനകത്ത് എന്നുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് മസാലയാണെന്നാണ് എൻ്റെ തോന്നുന്നത്. മസാലയാണ്. സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു വടാപ്പാവ് ഒരു ബ്രെഡുമാണ് അവർ തരുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം മുളക് ഇതുപോലെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഉപ്പ് വെതറിയിട്ടുണ്ട്. അങ്ങനെ മുളക് തരും. അതോടൊപ്പം ഈ ഒരു വടാപ്പാവ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതാ മസാലയാണ് അതിനകത്ത്. ഇതൊക്കെ മതി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടുത്തെ ചായ എങ്ങനെയാണ്? കുഞ്ഞു ഗ്ലാസ്സാ, രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ പിടിക്കാവുന്നുള്ളൂ. ഇത്രയുള്ളൂ ചായ.
ചായ കഷായം കുടിക്കണമാതിരി കുടിക്കണം.
നമ്മള് കഴിക്കുന്ന പോലെ അതെ കഷായം ഔൺസ് ഒക്കെ പറയില്ലേ, ഔൺസ് ഗ്ലാസ്, അത് അത്രേ ഉള്ളൂ.
വിശക്കൂല ഓരോ
ശരിക്കും ചുണ്ടിങ്ങനെ കൊണ്ടുപോകാനുള്ളതില്ല ഗ്ലാസ്സിന് സ്പേസ്, അത്ര ചെറുതാ.
ഉള്ളത് ടേസ്റ്റുള്ള ചായ.
നമുക്ക് നേരെ പോകുന്നത് ഈ ഒരു വഴിയിൽ, അതായത് പൂനെ റൂട്ടിൽ നമുക്ക് കാണാനുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഉണ്ട്. അത് മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആഗാശിവ് ബുദ്ധിസ്റ്റ് കേവ്സ് എന്നാണ് പറയുക. അതൊരു അജന്ത എല്ലോറ കേവ്സ് പോലെ തന്നെ ഒരു കേവ്സ് ആണത്. അത് നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. മാത്രമല്ല ചരിത്രപരമായിട്ട് വലിയൊരു പ്രാധാന്യമുള്ള ഒരു പ്ലേസും കൂടിയാണത്. അതെന്തായാലും നമ്മൾ അങ്ങോട്ടൊന്ന് കയറുകയാണ്. അവിടെ കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം. എൻ്റെ ഒരു നിഗമനമാണ് ഈ ഒരു മലനിരകളിലായിരിക്കണം അത്. കാരണം ഇവിടെ നിന്ന് റൂട്ട് കാണിക്കുന്ന ഇടത്തോട്ടാണ്. അപ്പോൾ ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ അവിടെ പോയിട്ട് നമുക്ക് വിശദമായിട്ട് ആ കേവ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ശരിക്കും ഗ്രാമീണരാണ്. അങ്ങനെ മഹാരാഷ്ട്രയിലെ ഗ്രാമീണരും ഗ്രാമീണ ജീവിതവും ഒക്കെ ഇങ്ങനെ ഒരു അവസരം കിട്ടി കാണാൻ. ഇവിടെ പോത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ കെട്ടിയിട്ട് തൊഴുത്തൊക്കെയാണ്. വളരെ ഒറ്റപ്പെട്ട സ്ഥലമാണ് കേട്ടോ. പറയുമ്പോൾ നാഷണൽ ഹൈവേയുടെ അടുത്താണ്. കാറാട് എന്ന് പറയുന്നത് ഒരു സെൻ്ററാണ്, നല്ലൊരു സെൻറ്റർ തന്നെയാണ്, ടൗൺ തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ കുറച്ചുള്ളിലേക്ക് വരണം. ഇവിടെ കുറേ മലകളും ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒറ്റപ്പെട്ട വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ്. നിറയെ കരിമ്പും കൃഷിയുമാണ് ഇവിടെ ഇരു വശത്തും. നമുക്കിത് ഇവിടെയൊക്കെ കരിമ്പ് കൃഷി വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇതാ അവിടെ ഭാഗമായി നിൽക്കണു. ഇതാ വരുന്ന ആളൊക്കെ കണ്ടോ, ശരിക്കും മഹാരാഷ്ട്രയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ കാണുന്ന ഗ്രാമീണരുടെ ആ ഒരു വസ്ത്രധാരണ ഉണ്ടല്ലോ, അത് ഇതാണ്. ഒരു ഇതൊക്കെയാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചൊരു കാഴ്ച. ഈ ഒരു ഗ്രാമം എവിടെ പോയാലും എനിക്ക് കാണാൻ താല്പര്യം ഇങ്ങനെ ഗ്രാമീണ ജീവിതമാണ്. ഗ്രാമീണര്, ആ ഗ്രാമത്തിലെ ജീവിതം, അവരുടെ തനതായിട്ടുള്ള ഒരു വസ്ത്രധാരണം, അവരുടെ ശൈലികൾ, അവരുടെ ഫുഡ്, അതൊക്കെയാണ് ശരിക്കും യാത്രയിൽ കാണേണ്ടത്. നമ്മളിങ്ങനെ ഹൈവേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോകുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. എവിടെയും ഹൈവേയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ അവിടെ വികസനം, ആ വികസിച്ച ഒരു കാഴ്ച തന്നെയായിരിക്കും അവിടെ. അതിൻ്റെ യഥാർത്ഥ ജീവിതവും യഥാർത്ഥ അവരുടെ സംസ്കാരം അറിയണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് തന്നെ പോകണം, അതിൻ്റെ ഗ്രാമങ്ങളിലേക്ക് തന്നെ പോകണം. ഞാൻ നോക്കിയാ എന്താ കാഴ്ച, മല ഇങ്ങനെ കിടക്കുന്നത് കാണാൻ. അത് ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ചെറിയ ചെടികളൊക്കെ ഉള്ളൂ അതിൽ, ചെറിയ കുന്നാണ്. ഇതിനൊക്കെ ഉള്ളിൽ തന്നെയായിരിക്കണം ഈ കേവ്സ്. പക്ഷെ നല്ല രസമാണ്, രണ്ട് സൈഡിലും കരിമ്പും ഇതൊക്കെ ആയിട്ട് നല്ല സ്ട്രെയിറ്റ് നല്ല അടിപൊളി കാഴ്ചയാണ്. കാണുന്നുണ്ടോ? ഇതാണ് ഇങ്ങോട്ടുള്ള വഴി. വൈകുന്ന സമയമൊക്കെ ഒന്നും ഇങ്ങോട്ട് വരാൻ ഞാൻ സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഉൾപ്രദേശങ്ങളാണ്, എന്തെങ്കിലും സംഭവിച്ചാലും നമുക്കൊന്നും ആരും അറിയില്ല. ഒറ്റപ്പെട്ട വിജനമായിട്ടുള്ള സ്ഥലമാണ്.
ഇവിടെ ആളുകളും ബൈക്കൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഗ്രാമീണരെങ്ങനെയാണ്, എന്ത് തരത്തിലുള്ള ആളുകളാണ്, നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെ പെരുമാറുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് സ്വരാജ് മുംബൈക്കാരനെ പോലെയാണ്, മുംബൈക്കാരനാണ്. ഇവിടെ കാണാൻ വന്നതാണ്. സ്വരാജിൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് പ്രായ പേരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഇർഷാദ് ഇവിടെ വെയിറ്റ് ചെയ്യും. ഞാൻ പോയി ഷൂട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ കാണിച്ച് ഇറങ്ങി വന്നതിന് ശേഷം ഇർഷാദ് പോവും. അപ്പോൾ ഞാൻ ലഗേജ് കീപ്പ് ചെയ്യും. അതേ നമുക്ക് പറ്റുള്ളൂ. ഗ്രാമീണരാണ്, എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ സ്വരാജ് നമുക്ക് ഇവിടെ പറഞ്ഞു, സ്വരാജിൻ്റെ കൂടെയുള്ളവർ ഇത്തിരി പ്രായമായിട്ടുള്ളവരായിരിക്കുന്നതുകൊണ്ട് ഇത്തിരി ഹൈറ്റിൽ കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓക്കെ സ്വരാജ്, കാണാം, ദേഖേഗ. കാണാം മീൻസ് ദേഖേഗ മലയാളം. ഓക്കെ. അപ്പം ഇതാണ് നമുക്ക് വലിയ കുറേ സ്റ്റെപ്പ് കയറാണ്ട് മുകളിലേക്ക്. നല്ല ഹൈറ്റിലെത്തണം. ഹൈറ്റിലെത്തിയിട്ട് അവിടെ നിന്നാണ് പടികൾ കയറി ഇങ്ങനെ മുകളിലേക്ക് എത്തും തോറും നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ചുറ്റും കാണുന്ന മലകളാണ്. ഈ മലനിരകൾ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നതിൽ ഈ കാണുന്ന മല, അതായത് നമ്മളിപ്പോൾ ഈ കേവ്സ് കാണാൻ പോകുന്ന മലേനെ ആകാശിവ് ഹിൽസ് എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ആകാശിവ് കേവ്സ് എന്നൊക്കെ ഇതിന് പറയും. ശരിക്കും കറാട് കേവ്സ് എന്നാണ് പറയുക. ആകാശിവ് എന്ന് പറയുന്ന ഈ ഒരു ഹിൽസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിന് ആകാശിവ് ബുദ്ധിസ്റ്റ് കേവ്സ് എന്ന് പറയുന്നുണ്ട്. നല്ല വൃത്തിയുള്ള കൽപ്പടവുകളാണ് ഇവിടെ മുകളിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറ്റം വളരെ എളുപ്പമാണ്. പക്ഷേ കുത്തനെയുള്ള കയറ്റമാണ്, ഒരല്പം ബുദ്ധിമുട്ടുണ്ട് കയറാൻ. ഇതിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ നമ്മൾ കാണുന്ന ആ ഒരു വില്ലേജ്, അതായത് നമ്മൾ കടന്നു വന്ന ആ ഒരു വില്ലേജിന് പറയുന്ന പേര് ജാക്കിവാടി വില്ലേജ് എന്നാണ്. ഈ ഒരു ജാക്കിവാടി വില്ലേജിൽ 1000 ഗ്രാമീണരുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. അവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ നമ്മൾ കയറി വന്നത് എത്ര ഹൈറ്റാണ് എന്നുള്ളത് മനസ്സിലാവും. പടികൾ കാണുന്നു, അറ്റത്തിരിക്കുന്നു നമ്മുടെ ഇർഷാദിൻ്റെ വണ്ടി. എൻ്റെ വണ്ടി ഇവിടെ നോക്കിയാൽ കാണില്ല, കുറച്ചും കൂടി ഉള്ളിലേക്കാണ് വണ്ടി വെച്ചിരിക്കുന്നത്. ഇതൊരു ലോകമാണ് കേട്ടോ മുകളിലേക്ക് കയറി വന്നാ. കേവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയേ, നമുക്കിങ്ങനെ ആ മലേനെ ഫുള്ള് സൈഡിൽ ഗുഹകളാണ് ഫുള്ള് കാണുന്നത്. ഇവിടെ ഇടത്ത് വശത്ത് ആദ്യത്തെ ഗുഹ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്തും ഉണ്ട് കേട്ടോ. നോക്കാം നമുക്ക് ആദ്യം. ബുദ്ധിസ്റ്റ് കേവ്സ് ആണെന്നാണ് പറയുന്നത്. മൊണാസ്ട്രി പോലെ ആയിരുന്ന കേവ്സാണ് ഇതൊക്കെ. 64ഓളം കേവ്സ് ഉണ്ടെന്നാണ് പറയുന്നത് മൊത്തം. ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു പടവ്, കൽപ്പടവുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ജസ്റ്റ് അതുപോലെ ഒരു ഇരിക്കാവുന്ന ഒരു സംവിധാനം. പിന്നെ നിലത്ത് ദേ ഒരു ചെറിയ രണ്ടു പേർക്ക് നിൽക്കാവുന്ന ഒരു സ്ഥലം, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഓരോ കേവ്സും നമുക്ക് തോന്നുന്നത്. ഇത് നമ്പർ 4 കേവ്. ഇത് ഈ ഒരു കേവ്സ് എല്ലാം തുരന്നുണ്ടാക്കുന്നത്, ഇത് നിർമ്മാണം നടക്കുന്നത് BC 1-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് പറയുന്നത്.
ചിലതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു പോണ്ടുണ്ട്, അതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് ആലോചിക്കണം. ഇതിനകത്ത് മുകളിൽ വെള്ളമുണ്ട്. ഇങ്ങനെ ഓരോ കേവ്സിൻ്റെ മുൻവശത്തും ഇതുപോലെ ചെറിയ ഒരു കൊച്ച് വെള്ളം ശേഖരിക്കുന്നൊരു സംവിധാനം ഇവിടെയൊക്കെ കാണും. അതുപോലെ തന്നെ ഈ ഒരു കേവ്സ് കുറച്ച് അല്പം വലുതാണ്. നമ്മൾ നേരത്തെ കണ്ടത് തീരെ ചെറുതായിരുന്നെങ്കിൽ ഇതൊരല്പം വലുതാണ്. ഇതിൻ്റെ അകത്ത് വലിയൊരു സംഭവമുണ്ട്. നമ്മുടെ എക്കോ നമുക്ക് തന്നെ കേൾക്കാം കണ്ടോ. അത് ബുദ്ധിസ്റ്റ് എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അതോ ശിവലിംഗ പോലെ എനിക്കൊക്കെ തോന്നുന്നുണ്ട് എന്തൊക്കെയോ. ഇവിടെ ഒരു ശിവമന്ദിരമുണ്ട്, പക്ഷെ അതെന്താ ഇതാണോ എന്ന് എനിക്ക് വ്യക്തമല്ല. ഒരു ശിവമന്ദിരമുണ്ട്. ഇത് ശ്രാവൺ മാസത്തിലെ, അതായത് ഇവരുടെ ഒരു നോർത്ത് ഇന്ത്യൻ കലണ്ടർ അനുസരിച്ച് ശ്രാവൺ മാസം പറയുന്നുണ്ട്. ശ്രാവൺ മാസത്തിലെ അവസാന തിങ്കളാഴ്ച ഇവിടെ ശിവക്ഷേത്രത്തിൽ, ഇതിന് മുകളിൽ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ശിവക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, ഗ്രാമീണരും ഈ ചുറ്റുപ്രദേശത്തുള്ളവർ വരുന്ന പറയുന്നത്. അന്നേരം ആയിരക്കണക്കിന് ആളുകൾ ഈ ആകാശിവ് ഹിൽസ് കയറുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ മുകളിൽ വലിയൊരു ആഘോഷമാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു കൊച്ചു ക്ഷേത്രം. അപ്പം ഇത് തന്നെയാണ് സംഭവം. ഇവിടെയും ഇതുപോലെ തന്നെ ചെറിയതായിട്ട് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ മീനുമുണ്ട്. ഇങ്ങനെ 64ഓളം കേവ്സിൽ പ്രധാനമായിട്ടുള്ള കേവ്സ് എല്ലാം തന്നെ നിൽക്കുന്നത് ആകാശിവ് എന്ന് പറയുന്ന ഈ ഒരു ഹിൽസിലാണ്. ഒന്ന് ജാക്കിൻവാലി എന്ന് പറയുന്ന ഒരു മലനിരകളിലും കുറച്ച് ഹിൽസ്. അതിൻ്റെ മുകളിൽ ഒരു മരം കണ്ടോ, ഇതൊക്കെ തന്നെ എന്താ ഭംഗി. ഇതുപോലെ ഓരോ കേവ്സിൻ്റെയും മുൻവശം അവർ വളരെ മനോഹരമായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നിലേക്ക് കയറി ചെല്ലുന്ന ഓരോന്നും ഓരോ വീട് പോലെയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ പൂന്തോട്ടം പോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇത്ര കാലഘട്ടങ്ങൾക്ക് ശേഷം ഇത് നിൽക്കുന്നത് കാണാൻ ഇവിടെ വരുമ്പോഴും ഒരു പ്രത്യേക ഫീല്. ഇതിന് ചുറ്റും നാലോളം മലനിരകളാണ് ഉള്ളതായിട്ട് പറയുന്നത്. അതിൻ്റെ പേരുകൾ ഇങ്ങനെയാണ്. ഒന്ന് അഗദീവ്, അതുപോലെ പാൽ ഓർ പലി, അത് പാൽ അല്ലെങ്കിൽ പലി എന്ന് പറയുന്ന ഒരു മലനിരയുണ്ട്. അതുപോലെ തന്നെ സദാശിവ്ഗഡ്, അതുപോലെ തന്നെ വസന്ത്ഗഡ്. ഇങ്ങനെ നാലോളം മലനിരകളാണ് ഇതിന് ചുറ്റുമുള്ളത്. ഇത് ആകാശിവ് എന്ന് പറയുന്ന ഈ ഒരു മലനിരയിലാണ് ഈ ഒരു കേവ്സ് എല്ലാം നിലനിൽക്കുന്നത്. 64ഓളം കേവ്സ് ഉണ്ടെന്നാണ് മൊത്തം പറയുന്നത്. അപ്പോൾ വലിയ ബുദ്ധിസ്റ്റ് ഒരു മൊണാസ്ട്രിയൊക്കെ ആയിട്ട് പണ്ട് കാലത്ത് നിലനിന്നിരുന്നതാണ് ഇതെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇതുവരെ കണ്ടതിൽ നിന്നും ചിലതിൻ്റെ നിർമ്മാണം ഒരല്പം വ്യത്യസ്തമാണ്. ഇതിനെ കടന്നു വരാനുള്ളൊരു പാത, അതുപോലെ തന്നെ ഇതിനുൾവശം, ഇതൊക്കെ ഭദ്രമായിട്ട് അവർ അടച്ച് സൂക്ഷിച്ചിട്ട് ഇരിക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് സ്ഥല സൗകര്യമുള്ള മറ്റ് ഒരു മുറിയൊക്കെയുള്ള രീതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് കാണാൻ പറ്റില്ല, വെളിച്ചക്കുറവുണ്ട്. കണ്ടോ, ഇതിന് പുറത്തിറങ്ങാനുള്ളൊരു സ്ഥലം തന്നെ ഇതുപോലെ നല്ല ഭിത്തിയൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓരോ കേവ്സും ഇനി കാണുന്നത് അല്പം അല്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. ഇതിന് ഒരല്പം തൂണുകളൊക്കെ ആയിട്ടുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആ ഒരു ശിവലിംഗം പോലൊരു മാതൃക അത് കാണാനുണ്ട്. ആ തുർ തുബ് പോലത്തെ ഇതിന് തുബ് എന്നാണ് പറയാന്ന് പറയുന്നത് ഈ ഒരു സംഭവം. നമ്മൾ പറഞ്ഞല്ലോ ശിവലിംഗം പോലെ എന്നൊക്കെ പറഞ്ഞത്, പക്ഷേ ബുദ്ധിസ്റ്റ് ഒരു സിമ്പലാണിതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചേട്ടനാണ്, ഇവിടുത്തുകാരനാണ് കേട്ടോ, അത് ഈ ചേട്ടനെ പറഞ്ഞു തന്നെ. ഇതിങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണ്. ഇതിന് താഴെ കാണുന്ന ആ ഒരു ഗ്രാമം ഞാൻ പറയുമല്ലോ, ജാക്യുവാടി എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം 1000 ആളുകൾ അധിവസിക്കുന്ന ഒരു ഗ്രാമമാണ് ജാക്കിഡ്വാലി. സോ അത് എനിക്കെപ്പോഴും തെറ്റിപ്പോവാണ്, ജാക്യുവാടി എന്നാണ് ആ വില്ലേജിൻ്റെ പേര്. ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമ്മൾക്ക് കടക്കുമ്പോൾ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം സൈഡ് കുത്തനെയുള്ള ചെരുവാണ്. ആ ചെരുവ് ഇതാ ഇങ്ങനെയാണ് കണ്ടോ, ഇവിടെ സൂക്ഷിച്ച് വേണം നടക്കാൻ. ഇവിടെ ഇങ്ങനെ സൈഡിലൂടെ നടന്നിട്ടാണ് അടുത്ത കേസ് നമ്മളവിടെ എത്തുന്നത്. സ്ലിപ്പാവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ ഇറങ്ങാനായിട്ട്. താഴെയുള്ള ജാക്യുവാടി വില്ലേജ് നമുക്കൊന്ന് പോയി കാണണം. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, മാലാദേവിയുടെ ഒരു ക്ഷേത്രമുണ്ടെന്നാണ് പറയുന്നത്. അത് അതിപുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ അത് കണ്ടിരുന്നു. നമുക്കതൊന്ന് ജസ്റ്റ് എന്തായാലും തിരിച്ചു പോകുമ്പോൾ ഒന്ന് കയറി ഒന്ന് കണ്ടു കളയാം. ഇത് കുത്തനെ ഈ പാറയുടെ മുകളിലൂടെ പൊത്തി പിടിച്ച് കയറിയിട്ട് വേണം നമുക്ക് അടുത്ത കേവ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത്തിരി ശ്രമകരമാണ്, ഒന്ന് സൂക്ഷിച്ച് വേണം കയറാനായിട്ട്. ഇങ്ങോട്ട് വീണ് പോയാൽ പോയതാണ്. ഇത് നോക്കി കയറണം, ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. നമ്മൾ കയറി വന്ന ഈ ഒരു ഭാഗം ഇതാണ് കണ്ടോ.
ഇവിടെ എത്തി കാണാനുള്ള കാഴ്ച ഇതാ. ഇത് വലിയൊരു ഹാള് പോലെയാണ് ഈ ഒരു കേവ്സിൻ്റെ നിർമ്മാണം. അതിൻ്റെ ചുറ്റും കൊച്ചു കൊച്ചു അറകളായിട്ട് ഏകദേശം 1 2 5 6 7 9 അറകളുണ്ട് ഏകദേശം ഞാൻ കണ്ടത്. എണ്ണം കൃത്യമാണോന്ന് അറിയില്ല കേട്ടോ. അതുപോലെ കൊച്ചു കൊച്ചു അറകളാണ്. നമ്മൾ നേരത്തെ കണ്ട ആദ്യം കണ്ട കേവ്സിൻ്റെ മാതൃകയിൽ ഒരു 2 പേർക്ക് നിൽക്കാവുന്നതും 2 പേർക്ക് കിടക്കാവുന്നതുമായിട്ടുള്ളൊരു സംവിധാനം. അങ്ങനെ ഇവിടെ ഒരു 10ഓളം കൊച്ചു കൊച്ചു അറകളാണുള്ളത്. എനിക്കാണ് ഇവിടെ ബുദ്ധിസ്റ്റ് മോണാസ്ട്രി എന്ന് പറയുമ്പോൾ ബുദ്ധഭിക്ഷുക്കൾ അവർ വളരെ ചെറുപ്പമായിട്ടുള്ള സന്യാസികളൊക്കെ താമസിക്കാൻ കൊടുക്കുന്നൊരു സൗകര്യമായിരുന്നിരിക്കാം ഇത്. ഒരു പ്രത്യേക തണുപ്പാണ് ഇതിനകത്ത്. മുകളിൽ പാറ, വെട്ടുകല്ലാണ് ഇത്. ചെങ്കല്ല് എന്ന് പറയുന്ന ശരിക്കും അതിൽ കല്ലിലാണ് വെട്ടിയെടുത്തിരിക്കുകയാണ് ഈ ഗുഹ. ഇറങ്ങുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ ആ ചേച്ചി ഇറങ്ങുന്നത് കണ്ടോ, വളരെ സ്ലോപ്പായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ കാല് വെച്ചിട്ട് വളരെ സ്ലിപ്പായി പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. താഴോട്ട് പോയാൽ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തൊക്കെയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേവ്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഇത്രയൊക്കെയാണ്. താഴെ കാണിക്കുന്ന ഒരു ചെറിയ വില്ലേജാണ്. ആ ഒരു വില്ലേജിൽ ഇനി ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം നമുക്ക് പോകണം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതുപോലെ 64 കേവ്സ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ. വന്ന് കണ്ടാൽ നല്ല രസമുള്ള കാഴ്ചയാണ്. പിന്നെ മുകളിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്. ആ ഒരു വ്യൂ ആണ് ഏറ്റവും അടിപൊളി കേട്ടോ. ആ ഒരു ഗ്രാമം മുഴുവനായിട്ട് നമുക്ക് മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ കൊച്ചു ഗ്രാമമാണ്, ഞാൻ പറഞ്ഞില്ലേ, 1000 പേരാണ് ആ ഒരു ഗ്രാമത്തിലാകെയുള്ള ഗ്രാമീണരെന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല മഹാരാഷ്ട്രയുടെ ആ ഒരു തനതായ ഗ്രാമീണ ശൈലി, ആ ഒരു ശൈലിയിലുള്ള വസ്ത്രധാരണവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പക്ക നാട്ടിൻ പുറത്തുകാർ ഇവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ അവരുടെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ നോക്കാം ഞാൻ. അപ്പോൾ എന്തായാലും നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ബാക്കി നമുക്ക് ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകൾ പകർത്തിയെടുക്കാം. മഹാരാഷ്ട്ര നഹീ പൂരാ ജഗ മേ ഐസാ ലോഗ് ഹമാരാ ജഗ പേ മേ. ഇവിടെ പറയാം മഹാരാഷ്ട്രയിൽ ഇവര് ഞാനിവിടെ വെച്ച് പരിചയപ്പെട്ട കേട്ടോ. അപ്പൊ നാം ജി
Kamle, Shaji Kamle.
Shaji Kamli,
Teju Kamble.
Teju Kamli, husband and വൈഫാണ്. അപ്പോൾ ഇവരിവിടെ ഇതിൻ്റെ മുകളിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവർ പറയണ രണ്ടുപേരുള്ളത് നല്ലതാണ്, പിന്നെ ഇവിടെ സൂക്ഷിക്കണം, ഇവിടെ വിശ്വസിക്കാൻ പറ്റില്ല സാധനങ്ങളൊക്കെ വെച്ച് പോകാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ എന്നല്ല, നമുക്ക് എവിടെയായാലും അതുപോലെയുള്ള ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ലേ, മഹാരാഷ്ട്ര ഇത്തിരി പ്രശ്നമാണെന്നാണ് അവർ പറഞ്ഞത്. മഹാരാഷ്ട്ര എന്നല്ല, അതെല്ലായിടത്തും ഉണ്ട്.
Karad.
Karad.
Karad, ഈ കറാടേ, സോറി, ഇത് കറാടാണ്. നമ്മൾ താഴെ എത്തി. ഇനി ഇർഷാദ് മുകളിലേക്ക് പോകണം, ഇർഷാദിനെ കാണണം പോയിട്ട്. അപ്പോൾ നമ്മൾ ലഗേജ് ഉള്ളത് കൊണ്ട് അത് മൊത്തം വെച്ചിട്ട് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത്. ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നിട്ട് വേണം ഇർഷാദിനെ കയറി കാണാൻ. വെള്ളം ഒരു തുള്ളി കയ്യിലില്ല, വെള്ളമൊക്കെ കഴിഞ്ഞു. മുകളിൽ കയറി ഇറങ്ങിയപ്പോൾ നല്ല ദാഹമുണ്ട്, പക്ഷെ ഒരു രക്ഷയുമില്ല വെള്ളം കുടിക്കാൻ. ഇത് നമുക്ക് വല്ല ഗ്രാമത്തിലൊക്കെ ചെന്നിട്ട് അവരോട് വല്ലതും വെള്ളം ചോദിക്കണം. അപ്പോൾ നമുക്കൊരു അവസരമായി, നമുക്ക് അവരൊക്കെ അവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. ഇവിടെ നമുക്ക് ധൈര്യമായിട്ട് അങ്ങനത്തെ വണ്ടി വെച്ചിട്ട് പോകാൻ പറ്റില്ല, കാരണം ഗ്രാമമാണ്. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചെടുത്തുകൊണ്ട് പോയാൽ ഒന്നുമില്ല സംഭവം. പക്ഷെ എൻ്റെ കയ്യിൽ ലാപ്ടോപ്പൊക്കെ ഉണ്ട്, അപ്പോൾ അത് കാരണം അതൊന്ന് സൂക്ഷിക്കണം. അപ്പോൾ ആകാശിവ് കേവ്സിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണാനുണ്ടായിരുന്ന ഒരു കാഴ്ചയാണ് ആകാശിവ് കേവ്സ്. അപ്പോൾ ഒരുപാട് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്, പഴക്കമുണ്ട് ഉള്ള നിർമ്മിതിയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പൂനെയിലേക്കുള്ള യാത്രയാണ്, യാത്ര തുടരുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ നന്ദി. തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala to Kashmir വിൻ്റർ റൈഡിൻ്റെ സീരീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡെയിലി നമുക്ക് വീഡിയോസ് ഉണ്ട്, വീഡിയോസ് വരും. അപ്പോൾ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ നമ്മുടെ പൂനെയിലേക്കുള്ള യാത്ര തുടരുന്നു. ആ യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.